ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഡേ ഇൻ my life ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഭയങ്കര ഷോർട്ടായി എന്ന് പറഞ്ഞ് എനിക്ക് കുറേ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പിടിച്ച ഒരു പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ നല്ലൊരു അടിപൊളി കാപ്പി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഞാനിത് ക്രീമാണ്, thirty three percentage whipping cream അങ്ങ് പറഞ്ഞ് മേടിക്കാറുള്ളൂ. ഹെവി ക്രീം, വിപ്പിംഗ് ക്രീം, ഇനി ഹാഫ് ആൻഡ് ഹാഫ് ആണെങ്കിലും കുഴപ്പമില്ല, സാധാരണ പാലാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അതിൻ്റെ കൊഴുപ്പൊക്കെ കളയാണ്ടെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാം. അപ്പം ഇതെൻ്റെ ഒരു ഫ്രോത്തറാണ്, മിൽക്ക് ഫ്രോത്തർ. ഒരു പത്ത് ഡോളറിനകത്തേ ഉള്ളൂ. അതിലാണ് നമുക്ക് നല്ല എക്സ്പെൻസീവ് ഹൺഡ്രഡ് ഡോളറിന് മേളിലുള്ള ഫ്രോത്തേഴ്സ് മേടിക്കാം മെഷീനായിട്ടുള്ളത്. പക്ഷെ ഞാനിതാണ് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുക. കേടാവുമ്പം ഒരു പുതിയത് മേടിക്കും. കേടാകുന്ന നമ്മൾ സൂക്ഷിക്കാണ്ട് വെള്ളത്തിലൊക്കെ ഇട്ടാലാണ് കേട്ടോ. അത് ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. മിൽക്ക് ഫ്രോത്തർ എന്ന് നോക്കിയാൽ മതി. ഞാൻ കനേഡിയൻ ടയറിൽ നിന്നോ വാൾമാർട്ടിൽ നിന്നോ നേരിട്ട് മേടിക്കുക ചെയ്യുക. പക്ഷെ ഓൺലൈൻ മേടിക്കാൻ നോക്കുന്നവരാണ് മിൽക്ക് ഫ്രോത്തർ. അപ്പോൾ ഈ പടം കാണുമല്ലോ, അങ്ങനെ മേടി നല്ല ഉപകാരം ഉണ്ടാകും. പ്രത്യേകിച്ച് നല്ല പതപ്പിച്ച ചായയൊക്കെ കുടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ ആദ്യം അത് ഞാനൊരു രണ്ട് മിനിറ്റ് നമ്മൾ ഫ്രോത്ത് ചെയ്യണം. അപ്പൊ ഉണ്ടല്ലോ ആ ഒരു ക്രീമോ മിൽക്കോ അതിന്റെ ഇരട്ടിയാവുമേ. എന്നിട്ട് നമുക്ക് കാപ്പി ഉണ്ടാക്കാം. അപ്പൊ കാപ്പി അടുപ്പത്തിട്ടൊക്കെ തിളപ്പിച്ചങ്ങ് ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് സമയമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു നെസ്കഫേയുടെ ഗോൾഡ് എന്ന് പറയുന്നതാണ് കേട്ടോ ആ കോഫി, ഇൻസ്റ്റന്റ് കോഫിയാണ്. അപ്പൊ തിളപ്പിച്ച വെള്ളം വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അര മുക്കാൽ ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. കാപ്പിയുടെ അളവ് വേണ്ടവർ അതനുസരിച്ച് എടുത്തോണം. ഞാൻ ഡാർക്ക് റോസ്റ്റ് ചെയ്താൽ മേടിക്കാം, മീഡിയം റോസ്റ്റ് ലൈറ്റ് റോസ്റ്റ് മേടിക്കില്ല. അതായത് എനിക്ക് ആ ഒരു കഫീൻ കുറയാൻ വേണ്ടിയിട്ടാണ് ഡാർക്ക് റോസ്റ്റ് മേടിക്കുന്നത്. എന്നിട്ട് ദാ അത് ഒന്നിൽ ക്രീം നമ്മുടെ കാപ്പിയിലൊഴിക്കാം, അല്ലെങ്കിൽ കാപ്പി ക്രീമിലൊഴിക്കാം. എങ്ങനെ ഒഴിച്ചാലും ദാ ക്രീം ഈ ഒരു പതഞ്ഞതിങ്ങനെ മേളിൽ കിടക്കും. പഞ്ചസാര വേണ്ടവരിടുക. ഞാൻ ചില ദിവസങ്ങളിൽ സ്പ്ലെൻഡ് ഇടും, ചിലപ്പോൾ ഒന്നും ഇടില്ല, അത് തോന്നിയ പോലെ ചെയ്യും. മേളിൽ കുറച്ച് കാപ്പിപ്പൊടി ഇങ്ങനെ വിതറിയിട്ട് കുടിക്കാനുള്ള, നമുക്കിങ്ങനെ റൊമാൻറ്റിസൈസ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, കാപ്പി കുടിക്കുക ചായ കുടിക്കുക, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല രസമാണ്. അപ്പം ഞാൻ എൻ്റെ കാപ്പിയൊക്കെ പ്രിപ്പയർ ചെയ്തു. പിള്ളേരും തോമസും കൂടെ പുറത്തു പോയേക്കാം. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, അതിനു മുമ്പ് കുറച്ച് വീഡിയോസിന് കമൻറ്റ് കൊടുക്കാം, അങ്ങനെ കുറച്ചൊരു യൂട്യൂബ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ താഴെ വന്നിരുന്നെങ്കിലും ഞാൻ യൂട്യൂബിൽ കുറച്ച് കയറി ഇറങ്ങി നടന്നു കേട്ടോ. അതായത് കുറച്ച് വീഡിയോസൊക്കെ കണ്ടു, കുറേ അതും ഇതൊക്കെ കണ്ടു, ഇത്തിരി നേരം എഡിറ്റ് ചെയ്യാനുള്ള എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കി വെച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്യാമെന്ന് വെച്ചു. എനിക്ക് എപ്പോഴും രാവിലെ ഒത്തിരി വെളുപ്പിനെ അല്ല കേട്ടോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും, അവധി ദിവസമാണ്. അപ്പം എനിക്ക് ചിലപ്പം ചോദിക്കും, ചേച്ചി ഈ സമയ സമയത്തിനിടയ്ക്ക് എപ്പോഴും എഡിറ്റ് ചെയ്യാന്ന്. ഞാൻ മുന്നിലൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറെ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർ ചോദിക്കുന്നതായിരിക്കുമല്ലോ. ഞാൻ കൈൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ആപ്പാണ്, ഫോണാണ് യൂസ് ചെയ്യുക. എൻ്റെ phone Google Pixel eight Pro ആണ്. അതിന് ആവശ്യത്തിന് one hundred and twenty four G B ഒക്കെ ആണെന്ന് തോന്നുന്നു അതിന് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോസും പിക്ചേഴ്സും ആണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്.
പിന്നെന്താ പറയുക, അപ്പോൾ കൈൻ മാസ്റ്ററിൽ എഡിറ്റ് ചെയ്യും, ക്യാൻവയിലാണ് ഞാൻ തംബ്നെയിൽ ചെയ്യുക. എല്ലാം ഫോണിൽ തന്നെയാണ്. വോയിസ് ഓവർ കൊടുക്കുന്നതും ഈ കൈൻ മാസ്റ്റർ ആപ്പിൽ തന്നെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ എനിക്ക് ഇത് ഇതൊരു ജോലി പോലെ ഇരുന്ന് ചെയ്യുന്ന ഒരു രീതിയില്ല. കാരണം ഞാനൊരു ഫുൾ ടൈം വർക്കിംഗ് മദറാണ്. ഏഴ് മണിക്കൂർ അഞ്ച് ദിവസവും വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് അതാണ് എൻ്റെ ഫുൾ ടൈം വർക്ക്, അതാണ് എൻ്റെ പാഷൻ. പിന്നെ കിട്ടുന്ന കുറച്ച് സമയത്തിൽ ചെയ്യുന്നതാണ് നമ്മൾ വീഡിയോയും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്ക് വീഡിയോ ഞാൻ മോസ്റ്റ്ലി ഒരു ട്വന്റി മിനിറ്റ്സിനകത്തുള്ള വീഡിയോ ആണ് ചെയ്യുക. മാക്സിമം തേർട്ടി മിനിറ്റ്സിന്റെ ഫുട്ടേജ് എടുക്കാറുള്ളൂ. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തേർട്ടി മിനിറ്റ്സ് എന്തായാലും വേണ്ടി വരും എഡിറ്റ് ചെയ്യാൻ. അപ്പൊ ആ തേർട്ടി മിനിറ്റ്സ് ഞാൻ ഡിവൈഡ് ചെയ്ത് പല സമയത്തായിട്ടാണ് കേട്ടോ ചെയ്യുക. പിന്നെ നമ്മൾ വൺസ് വീഡിയോ ഡിസൈഡ് ചെയ്തൊരു അത് പതിനഞ്ച് മിനിറ്റ്, പതിനാറ് മിനിറ്റോ പത്ത് മിനിറ്റോ എന്താണ് നമ്മൾ കാണിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത്രയും പതിനഞ്ച് മിനിറ്റിന്റെ വീഡിയോ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനും വേണം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു one to one and half hours ഒരു വീഡിയോയുടെ മേളിൽ ഞാൻ ചെലവഴിക്കുന്നുണ്ടാവും. അതിന്റെ റെക്കോർഡിങ്ങും എഡിറ്റിങ്ങും വോയിസ് ഓവറും തമ്പനയിൽ മേക്കിങ്ങും എല്ലാം കൂടെ കൂടിയിട്ടാണ്. അത് over one or two days ആയിരിക്കും. അപ്പൊ എനിക്കതിന് ഡെസിഗ്നേറ്റഡ് ടൈം, ഡെഡിക്കേറ്റഡ് ടൈം അങ്ങനൊന്നുമില്ല. ക്വയറ്റ് ആയിരിക്കുന്ന ഒരു ഈ വോയിസ് ഓവർ കൊടുക്കുന്ന പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ എനിക്ക് ഡിസ്ട്രാക്ഷൻസോ അല്ലെങ്കിൽ വീട്ടിൽ ആ എന്താ പറയുക പിള്ളേരുടെ ബഹളം വെക്കാതിരിക്കണ വെക്കാൻ പറയുകയോ അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ കാറിനകത്ത് പോയിരുന്ന് അങ്ങനെ ചെയ്യും. അപ്പൊ ഞാൻ അങ്ങനെ അപ്പൊ ഇതിനൊരു ടൈം മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനതിന് പ്രത്യേകിച്ച് ബജറ്റ് ചെയ്ത് ടൈം കൊടുത്തിട്ടില്ല. എൻ്റെ ഫ്രീ ടൈമിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ചെയ്യാന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടത്തില്ലല്ലോ. ആ അപ്പം ഇന്നത്തെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചു നേരം കഴിഞ്ഞു. ഞാനിനി മേളിൽ വന്നിട്ട് പനീറിന്റെ കറി വെക്കാന്ന് വെച്ചു. അപ്പം ഞാൻ നാനാക്ക് എന്ന് പറയുന്ന ഒരു ദേശീയ ബ്രാൻഡാണ് മേടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇത് വെള്ളക്കടല കുതിർക്കാനും വെച്ചിട്ടുണ്ട്. അപ്പം പനീർ ഞാൻ ഓൾറെഡി ബട്ടർ പനീറിന്റെ സോസ് മേടിച്ചു. ഞാൻ നമ്മളെ റെസിപ്പിയൊക്കെ ഫോളോ ചെയ്ത് നല്ലൊരു അടിപൊളിയായിട്ട് പനീറിന്റെ നമ്മുടെ എന്താ പറയുക ഉള്ളി ഇതെല്ലാം വഴറ്റി ബട്ടറും മേത്തി ലീവ്സൊക്കെ ഇട്ട് അത് മൾട്ടിപ്പിൾ ടൈംസ് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയാലും ഇവർക്ക് ഈ ഞാൻ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന രീതി ഉള്ളതാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് നമ്മൾ കുറച്ചൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മേടിക്കണ സോസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പൊ ഇന്ന് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് ഇത്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടാവും. ഒരു butter paneer sauce, butter chicken sauce. അത് വെച്ച് ഒരിക്കലും ഞാൻ ചിക്കൻ വെച്ചിട്ടില്ല, പനീർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പൊ ഈ നാനാക്കിന്റെ പനീർ നല്ലതാണ് കേട്ടോ. ആർക്കെങ്കിലും എന്താ പറയുക മേടിക്കാൻ നോക്കണ്ടെങ്കിൽ ഏറെ കിട്ടുന്ന സമയമാണ്, അല്ലെങ്കിൽ എനിക്ക് ആളുകൾ ഫ്രീസ് ചെയ്തും വെക്കാറുണ്ട്. അപ്പം ഞാൻ ഇത് ഒന്ന് രണ്ട് പാക്കറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്, പെട്ടെന്ന് തീരും. ഞാൻ അത്യാവശ്യം ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് മുറിച്ചു.
ഞാൻ കഴുകും കേട്ടോ പനീർ. ചിലർ കഴുകില്ലായിരിക്കും, പക്ഷെ ഞാൻ കഴുകി എന്നിട്ടൊന്ന് ഒപ്പിയെടുക്കും. ഒരു അത്യാവശ്യം വലിയ കഷ്ണം ബട്ടർ ഇട്ടിട്ട് ആ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഈ പനീർ ഇടും. അപ്പം വെള്ളം ഒന്ന് തുടച്ച് ടിഷ്യൂ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ തുണി വെച്ചോ ഒന്ന് തുടച്ച് കളഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ബട്ടറിനകത്ത് കിടന്ന് പൊട്ടും. അപ്പൊ പനീർ ഒന്ന് വറക്കില്ല, കണ്ടമാനം വറുത്ത് ഇങ്ങനെ മറുമറാന്നാകും. ജസ്റ്റ് അതിനെ ഒന്ന് ആ ഒരു ബട്ടറിനകത്തൊന്ന് ചെറുതായിട്ട് കളറ് മാറുന്ന പോലെ വരുമ്പോൾ ഞാനിതാ ഈ ഒരു സോസാണ് കൊടുത്തേക്കണത്. പിന്നെ ഇൻഗ്രീഡിയൻസിനകത്തൊന്നും വലിയ ഐറ്റംസ് ഒന്നും എഴുതിയിട്ടില്ല, കോസ്കോയിൽ വിൽക്കണതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞു അല്ലേ, വിശ്വസിക്കും, ഇവർ പറയുന്ന അങ്ങോട്ട് വിശ്വസിക്കുക, അങ്ങനെയാണ്. വൺസ് ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടെന്ന് ഉപയോഗിക്കണം. അപ്പൊ ഞാൻ ഒരു പാക്കറ്റ് മുഴുവനും ഉപയോഗിക്കാനുള്ള രീതിയിലാണ് വെക്കുക. അപ്പൊ ആ ഒരു പാത്രം സോസ് ഒഴിച്ച് ഞാൻ ഒരു പാത്രം കൂടി വെള്ളം, അത്രയും തന്നെ വെള്ളം ആ ആ കുപ്പി തന്നെ കഴുകിയ വെള്ളം ഒഴിക്കും. ഇത് നമ്മൾ ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ എപ്പോഴും നമ്മൾ തന്നെ അരപ്പഴിച്ച് അരപ്പുണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞാലും നമ്മൾ എന്താ പറയുക വിശ്വസിക്കാനല്ലേ തരുള്ളൂ. പക്ഷെ ഇത് ഇടയ്ക്കൊക്കെ എളുപ്പം, ഒന്നാമത്തെ കാര്യം നല്ല എളുപ്പം, രണ്ടാമത്തെ കാര്യം പിള്ളേർക്ക് ഇഷ്ടമാണ്. ഞാനത് കുറച്ച് മട്ടറും ഇതിന് മേളിൽ കുറച്ച് ക്രീം ഒഴിക്കും, പിന്നെ ഞാൻ കസൂരി മേത്തി ഇത്തിരിയും കൂടെ ഇടും. അങ്ങനെ ഇതിനെ ഒന്ന് കുറച്ചും കൂടെ സുന്ദരിയാക്കും കേട്ടോ. അപ്പൊ ഇത് നല്ല വെള്ളം പോലെയല്ലേ ഇരിക്കുക. അപ്പൊ നല്ല കൂടിയ തീയിൽ തീ നല്ലോണം കൂട്ടിയിട്ടിട്ട് ഒന്ന് നമുക്ക് പകുതിയോളം വെള്ളമാക്കി അത്യാവശ്യത്തിന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പൊ സമയം എന്താ ഇപ്പൊ ഓൾമോസ്റ്റ് പതിനൊന്നായി. പക്ഷെ നമുക്ക് പന്ത്രണ്ടാവുമ്പം തന്നെ പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കാം. ഇന്ന് വെക്കുന്ന സാധനങ്ങളൊക്കെ എളുപ്പമുള്ളതാണ്. പിന്നെ ഉള്ളത് ചീര തോരൻ വെക്കാന്ന് വെച്ചു. അപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ചീര അരിഞ്ഞു തരും. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് ചീര അരിയാന്ന് പറഞ്ഞാൽ. അപ്പൊ തോമസ് ആ ഒരു പാത്രത്തിൽ അരിഞ്ഞു വെച്ചോളും. ഞാൻ ഇതിന് തലേദിവസം രാത്രിയിൽ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാപ്രിക്ക, പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, അത് ഇതിനകത്ത് ഇട്ട് കസൂരി മേത്തി, ലേശം ഗരം മസാല. അപ്പൊ കാശ്മീരി മുളകിൻ്റെയും പാപ്രിക്കയുടെയാണ് ഇങ്ങനെ ഇച്ചിരി കളർ ആയിട്ടിരിക്കുന്നത്. പിന്നെന്താ പറയാ, ഉപ്പും കുരുമുളകും അതെല്ലാം ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് നമുക്ക് എയർ ഫ്രയറിൽ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ പനീർ ഓൾറെഡി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പനീറിനകത്ത് കുറച്ച് ഫ്രോസൺ പീയും കൂടി വെച്ചു. മുക്കാല പനീർ വെന്തു. ഇനി നമുക്ക് വെള്ളമൊക്കെ പറ്റി തുടങ്ങി. ഇനി ഒരു ഒരു പിടിയോളം ഫ്രോസൺ പനീറും കൂടെ ഫ്രോസൺ പീയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം എന്താ ബട്ടർ പനീർ മസാല കഴിക്കാം എന്ന പോലെയായി. ഇവര് വൈറ്റ് റൈസ് ആണ് കേട്ടോ പിന്നെ ഉണ്ടാക്കണം. നമ്മൾ ബസ്മതി റൈസ് വെറുതെ റൈസായിട്ട് വേവിക്കാം. അപ്പോൾ ബസ്മതി റൈസും ഇതും നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ. അപ്പം പിള്ളേർ എന്തായാലും ഹാപ്പിയായി. അതിനിടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു സീൽ ചെയ്യുന്ന സാധനം മേടിച്ചിട്ടോ, പ്ലാസ്റ്റിക് കവർ സീൽ ചെയ്യുന്ന. അത് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ കെട്ടി വെച്ചാലൊക്കെ മതി, പിന്നെ ഇത്തിരി സ്റ്റൈല് കാണിക്കാൻ വേണ്ടാന്ന് തോന്നുന്നു. ഇത് ആ ഒരു ഡോളർ സ്റ്റോർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങളുടെ ആരുടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല പ്രോഡക്ട്സ് ഇങ്ങനെ റീസേ റീസീൽ ചെയ്യാൻ പറ്റുന്നത് അറിയാമെങ്കിൽ കമന്റിലിടാൻ മറക്കരുത്, ഒത്തിരി പേർക്ക് ഉപകാരപ്പെടും. ഇത് ഈ സാധനം അത്രയ്ക്കും വലിയൊരു ഗുണമൊന്നുമില്ല, സീൽ ചെയ്യാൻ പറ്റും. ഇത് ഒന്നിൽ ഡോളർ സ്റ്റോർ അല്ലെങ്കിൽ ടീമോ അങ്ങനെ എവിടുന്നെങ്കിലും മേടിച്ചാണ്. അതിന് ബ്രാൻഡും അതൊന്നും അതിലൊന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ടാട്ടോ. എന്ന് മാത്രമല്ല ഞാൻ ആർക്കും അത് മേടിക്കാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ, ഒന്നിനും കൊള്ളാത്തൊരു സാധനം. പക്ഷേ ഈ ഐറ്റം ഞാൻ കാണിച്ചതെന്ന് വെച്ചാൽ ആർക്കെങ്കിലും അത് നന്നായിട്ട് അറിയാമെങ്കിൽ, ഉപയോഗിക്കുന്നവരുണ്ട്, ഗുണ ഗുണമുള്ളതുണ്ടെങ്കിൽ ഒന്ന് പറയാൻ മറക്കല്ലേ. ഇനിയിപ്പം നമ്മുടെ ഇതാ പനീർ റെഡിയായി. അതിനകത്തോട്ട് ഞാൻ നമ്മൾ രാവിലെ കഴിച്ച ക്രീമില്ലേ, അതേ തന്നെ ആ തേർട്ടി ത്രീ പെർസെൻറ്റേജ് ക്രീം അല്ല വിപ്പിംഗ് ക്രീം ഏതാണേലും ഉള്ളത് ഇതിനകത്ത് കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് തോറ്റു പോകും. നമുക്ക് ഹോട്ടലിൽ ഇപ്പം എന്തൊക്കെയാ അവർ ആഡ് ചെയ്യുന്നത് നമുക്കറിയില്ല. ഇതിപ്പം ഈ കുപ്പിയിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മളങ്ങ് വിചാരിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞില്ലേ മുന്നേ എയർ ഫ്രയർ ആന്ന് ചെയ്യാന്ന് വിചാരിച്ചത്, പക്ഷെ ഞാൻ പിന്നെ എൻ്റെ ഇത് മാറ്റിയാൽ ഞാൻ ഓർത്തില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ഓട്ടോമാറ്റിക്കലി എയർ ഫ്രയറിന്ന് വെക്കണോണ്ട് ഞാൻ ആക്ച്വലി ഇന്ന് ഇത് വറുത്തെടുക്കാന്ന് വെച്ചു. ബട്ടറിൽ വറക്കെന്ന് വെച്ചാൽ ഡീപ് ഫ്രൈ അല്ല, സ്റ്റിൽ ഷാലോ ഫ്രൈ തന്നെയാണ്. ഒരു വശം നന്നായിട്ടൊന്ന് കളർ മാറി ഒന്ന് ബ്രൗൺ ആവുമ്പം തിരിച്ചിട്ട് അടുത്ത വശം തിരിച്ചിട്ട് പിന്നെ തീ കുറച്ചിട്ട് വേവിച്ചെടുക്കാം എന്നാണ് നമ്മുടെ ഒരു പ്ലാന്. എയർ ഫ്രയറിൽ ഇത് വെക്കാൻ പറ്റിയ ഐറ്റം, അത് എപ്പോഴും ഞാൻ എയർ ഫ്രയറിലാണ് വെക്കുക. എനിക്ക് കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു എയർ ഫ്രയർ ക്യാൻസർ വരുമെന്ന്. ഈ ക്യാൻസർ വരുന്ന സാധനമൊക്കെയാണ് നമ്മൾ വെക്കുമോ? ഇല്ലല്ലോ. ഇതിപ്പം എല്ലാവർക്കും ഭയങ്കര അഭിപ്രായങ്ങളാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നാണെങ്കിൽ നിങ്ങൾ റിസർച്ച് ചെയ്ത് നോക്കാം എന്തുകൊണ്ട് ക്യാൻസർ വരും. ഇവിടെ അടുപ്പത്തിട്ട് നമ്മൾ വറുത്ത് തിന്നുമ്പോഴത്തേക്കിന് കെമിക്കൽ റിയാക്ഷൻ ഫുഡിന് വരുന്നുണ്ടല്ലോ. ഇനി നമ്മൾ എന്താ പറയുക, വേറെ ബേക്ക് ചെയ്യുമ്പം കെമിക്കൽ റിയാക്ഷൻസ് വരുന്നുണ്ട്. അപ്പം എയർ ഫ്രയർ എന്ന് പറഞ്ഞാൽ എയർ ചൂടാവുന്നു, പിന്നെ വറുത്ത് തന്നെ പിന്നെയും വറുത്ത് ആ എണ്ണയിൽ തന്നെ പിന്നെയും ഉണ്ടാക്കി, അതൊക്കെ കുറച്ച് ഒത്തിരി ഒരു എന്താ പറയുക ഓക്സിഡേറ്റീവ് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എയർ ഫ്രയറും ഞങ്ങളുടെ നമ്മുടെ ശരിക്കുള്ള അവൻ ഉണ്ടല്ലോ, അതും എയർ ഫ്രയറിന്റെ തന്നെയാണ് അതിന്റെ function. So air fry air frying എന്ന് പറഞ്ഞ ഒരു ഫങ്ഷനാണ്. അത് നമ്മൾ ക്യാൻസർ ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലല്ലോ ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ അറിയാ അറിയാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും, എനിക്കറിയില്ല. ആ എന്തായാലും അത് ഞാൻ ജസ്റ്റ് അതൊന്ന് ചോ മെൻഷൻ ചെയ്തെന്നുള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് ഇതാ എനിക്ക് വന്നു റൂംബ റൂംബ I റോബോട്ടോ ആ സാധനം. ഇത് ഞാൻ ഒത്തിരി കാലമായിട്ട് വേണോ വേണോ നമ്മളോടെപ്പോഴും നിങ്ങൾ ഒത്തിരി പേര് സജസ്റ്റ് ചേച്ചി റോ I robot മേടിക്കുക ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷെ എനിക്ക് ഇത് കുറച്ച് ജാട ആണോ, ഇത് കൊണ്ട് ശരിക്കും ഉപകാരമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംശയം. അപ്പം എൻ്റെ ഓപ്പോസിറ്റ് വീട്ടിൽ ആ പുള്ളിക്കാരത്തി കുറേ നാളായിട്ട് ഇങ്ങനെ ഞാൻ വാക്യൂം ചെയ്യുന്ന കാണുമ്പോൾ അവിടുന്ന് എനിക്ക് മെസ്സേജ് അയക്കൂട്ടെ, നീ ഇതുവരെ മേടിച്ചില്ലേ മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, എൻ്റെ ഇൻലോസ് സിസ്റ്ററിലോ മേടിച്ചിട്ട് അവർ നന്നായിരുന്നു പറയണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഒത്തിരി പേര് പറഞ്ഞു വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നവരാണ്. എന്നാ പിന്നെ ഈ വർഷം അവസാനം ഞാൻ എൻ്റെ റോബോട്ടിനോട് പറഞ്ഞു ഇപ്പൊ തന്നെ മേടിച്ചു, അതല്ലെങ്കിൽ ഇനി എല്ലാ ദിവസവും ഇവിടെ വാക്യൂം ചെയ്ത് മടുക്കും എന്ന് പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ കോസ്കോന്നാണ് കേട്ടോ മേടിച്ചത്. കോസ്കോയില് മറ്റേ ഈ ഒരു ഇതുണ്ടല്ലോ സെയിൽ, ക്രിസ്മസിന് ശേഷം ബോക്സിംഗ് ഡേ ആ സമയത്ത് മേടിച്ചതാണ്. പിന്നെ കനേഡിയൻ പോസ്റ്റ് സമരമായിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, കുറച്ച് കാലം എടുത്തു ഇതിവിടെ എത്താൻ വേണ്ടിയിട്ട്.
എന്തായാലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്തിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ടുണ്ടാവും. എനിക്ക് എന്താ പറയുക, എൻ്റെ വാക്യൂമിങ് നം കുറഞ്ഞു കേട്ടോ. അതല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടു നേരമൊക്കെ ചെയ്യേണ്ടി വരും ചില ഭാഗങ്ങളൊക്കെ. ഇതിപ്പം പുള്ളിയോട് അങ്ങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങളുടെ ഒരു ഒരു ഫ്ലോറിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അത് തന്നെ ഇതിൽ നമ്മുടെ ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും കൂടെ ആവുമ്പം തന്നെ ഇവൻ സത്തു തിരിച്ച് നേരെ പോയി കയറും. അത്ര ഒരു ഒരു സമയത്ത് അത്രയും ചെയ്യാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ. ഭയങ്കര ഡീപ്പ് ക്ലീൻ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇത്തിരി ഒരു പണിയെടുത്തു വൃത്തിയായിട്ട് കിടക്കുന്നു എന്ന് തോന്നും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ജോലിന്നൊക്കെ വരുമ്പോൾ ആരെങ്കിലും ആരെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റൺ ചെയ്യാമല്ലോ. പിന്നെ വേറൊരു കാര്യം എനിക്ക് മനസ്സിലായത്, ഇത് ഉള്ളത് കൊണ്ട് നമ്മൾ താഴെ നിന്നൊക്കെ സാധനങ്ങൾ വലിയ ലെഗോസും കളിപ്പാട്ടങ്ങളും ഒക്കെ എടുത്തു വെക്കാൻ ശ്രദ്ധിക്കും. അപ്പം ഇതുള്ളത് കൊണ്ടുള്ള അതല്ലാണ്ടുള്ള ഒരു നീറ്റ്നെസ്സും ഹൈജീനും കൂടിയെന്ന് തോന്നുന്നു. അപ്പൊ ഞാനും വാങ്ങി ഒരെണ്ണം. നിങ്ങൾ കുറെ പേര് റെക്കമെൻഡ് ചെയ്തതാണ്. ഇതിപ്പോ എനിക്ക് എന്താ പറയാ, ഇതിന്റെ മൂന്നാമത്തെ വാക്യൂമാന്ന് വേണേൽ പറയാം കേട്ടോ. ആ ഈ സമയം കഥ അതൊക്കെ കഴി അതെല്ലാം ആക്കി വന്നപ്പോഴത്തേന് ചെറിയ തീയിലിട്ട് വേവിച്ചെങ്കിലും നന്നായിട്ട് വെന്തു, നല്ല രസമായിട്ട് വന്നു. അത് എണ്ണയല്ല കേട്ടോ, ഈ ഒരു ചിക്കൻ വിത്ത് തൊലിയാണല്ലോ, അതിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് നെയ്യ് അംശമാണ്. പിന്നെന്താ, ഇതാ ഞാൻ ചീര ചീര ഇന്ന് എല്ലാ എപ്പോഴും പരിപ്പൊക്കെ ഇട്ടാ വെക്കുക, പക്ഷെ ഇന്ന് ചീര മാത്രമായിട്ട് വെക്കാന്ന് വെച്ചു. അപ്പം കടുക് പൊട്ടിച്ചു, ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ പൊട്ടിച്ചതിനകത്തോട്ട് ഇത്തിരി മുളകും മഞ്ഞപ്പൊടിയും ചതച്ച മുളകും ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചീര വെന്ത് വന്നപ്പം ഇതുപോലെ മേളിൽ തേങ്ങ ഇങ്ങനെ മേളിലിട്ടിട്ട് എടുക്കുകയാണ് ചെയ്തത്. ചെറിയൊരു കയ്പുണ്ട്, പരിപ്പിട്ട് വെക്കുന്നതാണ് കേട്ടോ ചീര. നമ്മുടെ ഇവിടെ കിട്ടുന്ന ഒരു സ്പിനാഷ് പതാ സാധനമില്ലേ, അത് പരിപ്പിട്ട് വെക്കുന്നത് നല്ലത്. അപ്പൊ കുറച്ചു നേരം അവനെ ചാർജ് ചെയ്തു, എന്താ പറയാ, മാപ്പിങ്ങിന് വിട്ടേക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ ഇത് കുറച്ച് അധികം സാധനങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാലും ഇടയ്ക്കൊരു ഐലൻഡ് ഉണ്ട്, പിന്നെ മേശ, അത് മേശയും കസേരയൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇവൻ മാപ്പൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് സംഭവം വർക്ക് ചെയ്യാൻ തുടങ്ങി. വൈകുന്നേരം ആയപ്പോ ഞാനും തോമസും കൂടെ ഒരു ഡേറ്റ് എന്ന് നമ്മൾക്ക് ഫാൻസി പേരിട്ട് വിളിക്കാം, നമ്മൾ കഴിക്കാൻ പോണു, ഞങ്ങളതിനെ ഡേറ്റ് എന്ന് പറഞ്ഞു. പക്ഷെ രസമാണ് കേട്ടോ, ഇടയ്ക്ക് പിള്ളേർ വലുതായി കഴിയുമ്പോഴാണ് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുക. കാരണം ചെറുതാകുമ്പോൾ ഇവർ ഇട്ടിട്ട് ആക്കിയിട്ട് പോകുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, ഒരു വിഷമല്ലേ. നമ്മളങ്ങനെ ചെയ്തിട്ടുമില്ല. ഉണ്ട്, ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിയുടെ അടുത്ത് അയച്ചു ഒരു അഞ്ച് മിനിറ്റ് വരെ നോക്കി ഇപ്പൊ വരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂവിക്കൊക്കെ പോകുമായിരുന്നു. അങ്ങനെ കടുങ്കൈകളൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷെ പിന്നെ ആയപ്പം നമ്മൾ ഭയങ്കര എൻഗേജ്ഡ് ആയി പിള്ളേരുടെ കാര്യത്തിൽ. ഇപ്പോഴാണ് കുറച്ച് സമയം മാറിക്കിട്ടുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ബേക്ക്ഡ് ബീഫും വീലും ഒക്കെ കഴിച്ചു, രസമായിട്ട് തിരിച്ചു വന്നു. ഇത്രയും കഴിച്ചിട്ട് വന്നാൽ എന്തായാലും കുറ്റബോധം ഉണ്ടാകും. അപ്പോൾ കുറച്ചു നേരം ഒന്ന് എക്സസൈസ് ചെയ്യാന്ന് വെച്ചു. ഞാൻ ആദ്യം കുറച്ച് സ്ലോ ആയിട്ട് നടന്നു, കുറച്ച് ഇൻക്ലിനേഷൻ ഇട്ട് നടന്നു. ജസ്റ്റ് കാർഡിയോ മാത്രമേ ഉള്ളൂ, പക്ഷേ ഇൻക്ലിനേഷനിൽ നടക്കുക ചെയ്യും. അപ്പം ലെഗിനും കൂടെ കുറച്ചൊരു ആയാസം കിട്ടിക്കൊണ്ട് വെച്ചു. വീട്ടിൽ പോയിട്ടോ, പുറത്തെങ്ങും പോയില്ല. കുറച്ചു നേരം ഒന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് വൈകിട്ടൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അപ്പം നല്ല മഴയാണ് കേട്ടോ. ഇവിടെ മഞ്ഞ് ആയിരുന്നു, പക്ഷെ മഞ്ഞ് മാറി മഴയായി. അതിങ്ങനെ മാറി മാറി നിൽക്കും, മഞ്ഞും മഴയും മഞ്ഞും മഴയും മാറി മാറി. അപ്പൊ നമ്മൾ പുറത്തു പോയിട്ട് വന്നപ്പോ ഇന്ന് വൈകിയുണ്ട്, പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല. പതിവ് പോലെ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്തു. കുറച്ചു നേരം നമ്മുടെ വായനയും കാര്യങ്ങളൊക്കെ ആയി. ആ അത്ര നേരത്തെ നമ്മൾ ഡിന്നർ കഴിച്ചുകൊണ്ട് പിന്നെ വൈകിട്ട് ഡിന്നർ കഴിപ്പും കാര്യങ്ങളൊന്നും നമ്മളുണ്ടായില്ല. പിള്ളേർക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ ഒരു മനോഹരമായ ഒരു ദിവസം നിങ്ങളോടത്തിൽ ഷെയർ ചെയ്യുന്നതാണ്. Day in my life videos കാണാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കുറച്ചധികം വീഡിയോസ് വേറെ ഉണ്ട്, അത് തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പൊ നമ്മൾ റെഗുലർലി ചെയ്യുന്ന വീഡിയോസ് ഈ പറഞ്ഞ പോലെ മോർണിംഗ് റുട്ടീൻസോ ഈവനിങ് റുട്ടീനോ day in my life day in the ലൈഫോ എന്തെങ്കിലുമൊക്കെ വർക്കിംഗ് മോം റിലേറ്റഡ് കണ്ടന്റോ ഒക്കെ അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ്. അത്തരം വീഡിയോകളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോസ് മറക്കാണ്ട് കാണുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye, take care.